ഭീമാ കൊറേഗാവ് കേസിൽ തടവുകാരനായിരുന്ന മലയാളി റോണ വിൽസൺ ജാമ്യത്തിലിറങ്ങിയിരിക്കുന്നു.
മനുഷ്യാവകാശ പ്രവർത്തകനായ സുധീർ ധവാലെയും പുറത്തിറങ്ങിയിട്ടുണ്ട്. ആറ് കൊല്ലവും ഏഴ് മാസവും നീണ്ട ജയിൽവാസത്തിന് ശേഷമാണ് ഇരുവർക്കും ജാമ്യം കിട്ടിയത്.
വിചാരണ നീളുന്ന പശ്ചാത്തലത്തിലാണ് മുംബൈ ഹൈക്കോടതി ഇരുവർക്കും ജാമ്യം നൽകിയിരിക്കുന്നത്. പി ബസന്താണ് വിവരങ്ങൾ നൽകാനായിട്ടുള്ളത്. ബസന്ത്, ഏറെ കാലമായിട്ട് തടവിലായിരുന്നു ഉണ്ടായിരുന്നതിന് പിന്നാലെയാണിപ്പോൾ ഈ തരത്തിൽ ഒരു ഇടപെടലും അല്ലെങ്കിൽ പുറത്തിറങ്ങാൻ സാധിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. എന്താണ് വിവരങ്ങൾ?
ആ, ഭീമാ കൊറേഗാവ് കേസിൽ റോണ വിൽസണും ആ, ധലേവാലിനും കഴിഞ്ഞ ആഴ്ച ജാമ്യം കിട്ടിയതാണ്. ഇന്ന് പുറത്തിറങ്ങി ആ, ദ- ജയിലിൽ നിന്നും ഇരുവരും പുറത്തിറങ്ങുകയാണ് ഉണ്ടായത്. ഇവർക്ക് ആ, ആ, സ- സംഘടനാ പ്രവർത്തകർ സ്വീകരണം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഏകദേശം ആറ് ആറര കൊല്ലത്തിന് ശേഷമാണ് ഇരുവരും പുറത്തിറങ്ങുന്നത്. മലയാളിയായ റോണ വിൽസണെയും ധലേവാലിനെയും അറസ്റ്റ് ചെയ്തിരുന്നത്, ധാവ്ളെയും അറസ്റ്റ് ചെയ്തത് ആ, ഭീമാ കൊറേഗാവ് കേസുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനയിലാണ്. ആ, നിരവധി തവണ ഇവരുടെ ജാമ്യാപേക്ഷ തള്ളിയെങ്കിലും ആ, കഴിഞ്ഞ ആഴ്ച ബ- മും- ബോംബെ ഹൈക്കോടതിയാണ് ഇരുവർക്കും ജാമ്യം അനു- അനുവദിച്ചത്. വിചാരണ ആ, അനിശ്ചിതമായി നീളുന്ന ഒരു പശ്ചാത്തലത്തിൽ അവർ ജാമ്യത്തിന് അർഹരാണ് എന്ന് ബോംബെ ഹൈക്കോടതി വ്യക്തമാക്കി.